ഹായ് സുഹൃത്തുക്കളെ, ദേ നോക്കി, എൻ്റെ ബാക്കിൽ നോക്കി, ആലപ്പുഴയിൽ നിന്ന് വന്ന ഓട്ടോറിക്ഷ കേട്ടാ. ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞ് ഇന്ന് ഇവിടുന്ന് സ്ഥലം കാലിയാക്കണേട്ടാ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് മട്ടാഞ്ചേരി നൗഷാദും പാർട്ടിയും കേട്ടാ. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ദേ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. ദേ, അവിടെ പിള്ളേരൊക്കെ ചാടി ചാടി നിന്ന് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. നോക്കിയേ, ഇത് ഹായ് പറഞ്ഞേക്ക്.
ഹായ്.
പറഞ്ഞോ.
ഹായ്.
ആ, പിന്നെ എൻ്റെ വർക്കൊക്കെ ഏകദേശം കഴിയാറായിട്ടാ. താടിയൊക്കെ നോക്കിയേ, അടിപൊളിയല്ലേ? ഇത് ഗോൾഡൻ വർക്കാണ് കേട്ടാ. ഇൻസൈഡ് ഇൻറ്റീരിയൽ ഗോൾഡൻ വർക്കാണ്. സുഹൈൽ ഇൻറ്റീരിയൽ വർക്ക്. സുഹൈലേ, ഒരു ഹായ് പറഞ്ഞിട്ട് നോക്കിയോ.
ഹായ്.
ആ, ഈ മച്ചാൻ്റെ കേട്ടാ ഓട്ടോറിക്ഷ. പേരൊന്ന് പറഞ്ഞോ?
പേര് ഗിരീഷ്.
ഏ?
ഗിരീഷ്.
ഗിരീഷ്. പേര്?
ബിബിൻ.
നിങ്ങൾ രണ്ടും ഫ്രണ്ട്സാണാ?
ആ.
പേര് ബിബിൻ.
ബിബിൻ.
ഓക്കെ, ആലപ്പുഴ അല്ലേ?
ആലപ്പുഴ.
അപ്പോൾ ഇന്ന് വണ്ടി കൊണ്ടുപോകല്ല?
ഇന്നുണ്ടോ?
ഓക്കെ. നമ്മുടെ നൗഷാദ് പോയി. അതെ, അതിൻ്റെ സീറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. സീറ്റൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും സെറ്റ് വർക്കാണ് കേട്ടാ. ഇനിയിപ്പോൾ ഒരു 2 മണിക്കൂറിനുള്ളിൽ ഫുൾ വർക്ക് കഴിയും. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ വരുന്നതാണ്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞാനിടുന്ന ഈ വീഡിയോ കേൾക്കാത്തിരിക്കൂ. എൻ്റെ ചാനലിൻ്റെ പേരറിയാല, Autokaran.